നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇറാന്റെ മുഖ്യ മിസൈൽ സംവിധാനങ്ങളൊക്കെ തകർന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇറാൻ ആണവ നിലയങ്ങളിൽ ഉൾപ്പെടെ അതിശക്തമായ ആക്രമണം നടത്തി ഇസ്രയേൽ ഇറാൻ മണ്ണിൽ സൃഷ്ടിച്ചത് സമാനതകളില്ലാത്ത പ്രകമ്പനം. ഇസ്രയേലിന് ഞങ്ങൾ കൈപ്പേറിയ വിധി സമ്മാനിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി തൊട്ടു പിന്നാലെ അലി ഖമേനി രംഗത്തെത്തിയിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് ഇസ്രയേലിന് നേർക്ക് തൊടുത്തത് അതിശക്തമായ മുന്നറിയിപ്പുകൾ. അതിനു പിന്നാലെ ഇറാനിൽ നിന്ന് ഇസ്രയേൽ ലക്ഷ്യമാക്കി 100 ഡ്രോണുകൾ പറന്നു. നൂറുകണക്കിന് ഡ്രോണുകൾ ഒറ്റയടിക്ക് വിക്ഷേപിക്കുന്നത് പ്രതിരോധ സംവിധാനങ്ങളെ തെറ്റിക്കാൻ ഇടവരുത്തും. ഡ്രോണുകൾ സാധാരണ മിസൈലുകളേക്കാൾ താഴ്ന്നു പറക്കാൻ ശക്തിയുള്ളവയാണ്. ചെറിയ റഡാർ സിഗ്നേച്ചറുകൾ ഉള്ള ഇവയെ കണ്ടെത്താനും നശിപ്പിക്കാനുമൊക്കെ ബുദ്ധിമുട്ടേറിയതും. ഇസ്രയേലിന്റെ നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ ഷഹീദ് സീരീസ് ഡ്രോണുകളാണ് നൊടിയിടയ്ക്കുള്ളിൽ വിക്ഷേപിച്ചത്. ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിവുള്ള കാമിക്കാസെ ഡ്രോണുകളും ഇറാൻ തൊടുത്തു. ലക്ഷ്യത്തിലെത്തി സ്വയം ഇടിച്ചു പൊട്ടിത്തെറിക്കുന്നവയാണിവ എന്ന് ഇറാൻ തന്നെ തങ്ങളുടെ ഡ്രോണുകളെക്കുറിച്ച് നേരത്തെ വിശേഷിപ്പിച്ചിരുന്നു. ഇറാന്റെ ചില ഡ്രോണുകൾ വ്യാപക നാശം വിതയ്ക്കാൻ ശേഷിയുള്ളവയാണ് എന്ന് ഇറാൻ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്നാൽ അത്ഭുതകരമായ വ്യോമപ്രതിരോധമാണ് ഇസ്രയേൽ തീർത്തത്. ഇറാൻ തൊടുത്ത 100 ഡ്രോണുകളും ഇസ്രയേലിന്റെ വ്യോമപ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തെറിഞ്ഞു. ഇസ്രയേൽ അതിശക്തമായ വ്യോമപ്രതിരോധം ഉയർത്തിയതോടെ വീണ്ടും പൊല്ലാപ്പിലായി ഇറാൻ. ഇറാൻ 100 ഡ്രോണുകൾ വിക്ഷേപിച്ചതിന് തൊട്ടു പിന്നാലെ ഇറാന്റെ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രയേൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ലോകരാജ്യങ്ങൾ സൂക്ഷ്മതയോടെയാണ് ഇറാൻ ഇസ്രയേൽ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഇറാന് പരസ്യ പിന്തുണയുമായി ഒരൊറ്റ രാജ്യം പോലും ഇതുവരെ കളത്തിലിറങ്ങിയില്ല. ചൈന പോലും സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാം എന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ കേരളം എന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അതിശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രയേലിനെതിരെ രംഗത്തെത്തി. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണം ലോകസമാധാനത്തിന് ഭീഷണിയെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇറാന് നേരെയുണ്ടായ ആക്രമണം ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ട്രോളുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇറാന്റെ ആണവ നിർമ്മാണ കേന്ദ്രം ഇനി പിണറായി വിജയൻ സുരക്ഷിതമായി നോക്കിക്കോളുമെന്നൊക്കെ ചിലർ പരിഹസിക്കുന്നു. പണ്ടേ ലോകത്തെമ്മാടിയായിട്ടുള്ള രാഷ്ട്രമാണ് ഇസ്രയേൽ. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും അവർ പാലിക്കാറില്ല. അമേരിക്കയുടെ പിന്തുണയിൽ എന്തുമാകാം എന്ന ധിക്കാരപരമായ സമീപനമാണ് അവർ പുലർത്തുന്നത്. സമാധാനകാംക്ഷികളായ എല്ലാവരും ഈ ആക്രമണത്തെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെടുന്നു. ഇറാനെതിരെയുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കുമെന്നും ഉടൻ പുനരാരംഭിക്കുമെന്നും ഇസ്രയേൽ പറഞ്ഞു കഴിഞ്ഞു.
എന്നാൽ ഈ യുദ്ധം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. വളരെ വൈകുന്നതിന് മുൻപ് തന്നെ ഒരു ആണവ കരാർ ഉണ്ടാക്കാൻ US president ടെഹ്റാനോട് ആഹ്വാനം ചെയ്തു. നതാൻസിലെ ഭൂഗർഭ സെൻട്രിഫ്യൂജ് സൗകര്യത്തിൽ IDF ആക്രമണം അതിശക്തമായിരുന്നുവെന്ന് അമേരിക്ക സ്ഥിരീകരിച്ചു. ഇറാനുള്ളിൽ തന്നെയാണ് രഹസ്യ ഡ്രോൺ താവളങ്ങൾ ഇസ്രയേൽ സൃഷ്ടിച്ചെടുത്തത്. രഹസ്യ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ ഇസ്രയേൽ ആക്രമണത്തിന്റെ സൂചനകൾ നൽകുന്നുവെന്ന് അമേരിക്ക വ്യക്തമാക്കി. കുറഞ്ഞത് 20 ഇറാനിയൻ ഉന്നത കമാൻഡർമാർ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കുന്ന വാർത്തകൾ പുറത്തുവന്നു. നതാൻസിലുണ്ടായത് അതിശക്തമായ തകർച്ചയെന്നാണ് റിപ്പോർട്ടുകൾ. IRGC aerospace force commander Amir Ali Hajizadeh ഉൾപ്പെടെ 20 മുതിർന്ന ഇറാനിയൻ കമാൻഡർമാർ കൊല്ലപ്പെട്ടുവെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. ലോകത്തിലെ ഒന്നാം നമ്പർ മിസൈൽ നിർമ്മാതാവാൻ ടെഹ്റാൻ കുതിച്ചുവെന്നും അതിനടുത്തെത്തിയെന്നും ഇസ്രയേൽ പറയുന്നു. ഇത് ഇറാന്റെ ഇസ്രയേലിനെതിരായ ഉന്മൂലന പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുകയല്ലാതെ തങ്ങൾക്ക് മറ്റു പോംവഴികളുണ്ടായിരുന്നില്ല. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും അമേരിക്കയുമായും ആശയവിനിമയത്തിലാണ്. ഇതല്ലാതെ മറ്റു മാർഗം തങ്ങൾക്ക് മുന്നിലില്ല എന്ന് ഇസ്രയേൽ തീർത്തു പറയുന്നു. ഇസ്രയേലിനെതിരെയുള്ള അസ്തിത്വ ഭീഷണി നീക്കം ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. ഈ ആക്രമണം കടുപ്പമേറിയതെന്ന് ഇസ്രയേലിന് വ്യക്തമായ ബോധ്യമുണ്ട്. എങ്കിലും വരും തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ യുദ്ധം തുടങ്ങിവെക്കുന്നു. ഇറാനും അതിന്റെ ആണവ പദ്ധതിക്കുമെതിരെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിവെച്ച സാഹചര്യത്തിൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബെൻ ഗുരിയോൺ വിമാനത്താവളം പ്രവർത്തിക്കുന്നതല്ല എന്ന അറിയിപ്പ് പുറത്തുവന്നു. അടുത്ത 3-4 ദിവസങ്ങളിലേക്ക് വിമാനത്താവളം അടച്ചിടും. ഇസ്രയേലിന്റെ സുരക്ഷാ സാഹചര്യം പരിഗണിച്ചാണ് വ്യോമാതിർത്തി അടച്ചത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ രാജ്യത്തേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി. ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതിനായി ഒരു ഭൂഗർഭ കമാൻഡ് സെന്ററിൽ യോഗം ചേർന്നപ്പോഴാണ് IRGC aerospace ഫോഴ്സിലെ ഉന്നതരും അദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ടത് എന്ന് സൈന്യം സ്ഥിരീകരിച്ചു. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ IRGC വ്യോമസേന commander brigadier general Amir Ali Hajizadeh കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ പറയുന്നു. കമാൻഡ് സെന്ററിന് നേർക്ക് യുദ്ധവിമാനങ്ങളാണ് ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥരിൽ IRGCയുടെ ഡ്രോൺ യൂണിറ്റിലെയും വ്യോമപ്രതിരോധ യൂണിറ്റിലെയും കമാൻഡർമാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സൈന്യം പറയുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ, ഒക്ടോബർ മാസങ്ങളിൽ ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾക്ക് IRGC വ്യോമസേന ഉത്തരവാദികളായിരുന്നു. അവർ ശിക്ഷിക്കപ്പെടുമെന്ന് ഇസ്രയേൽ ഉറപ്പിച്ചു. 2019-ൽ സൗദി എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെ ആക്രമണം നടത്തിയതും IRGCയുടെ നേതൃത്വത്തിൽ. ഇസ്രയേലിനെ നശിപ്പിക്കുക എന്ന പദ്ധതി രൂപകൽപ്പന ചെയ്ത ആ ക്രിമിനലുകളെ ഞങ്ങൾ തീർത്തുവെന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ ഇറാൻ പോരാട്ടത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. ലെബനൻ ആസ്ഥാനമായുള്ള ഇറാനിയൻ പ്രോക്സി ഗ്രൂപ്പ് ടെഹ്റാനെ പിന്തുണച്ച് രംഗത്തെത്തി എങ്കിലും ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ തങ്ങൾ പങ്കാളികളാകില്ല എന്ന് വ്യക്തമാക്കി. ഞാൻ ഇറാന് ഒന്നിനു പുറകെ ഒന്നായി ഒരുപാട് അവസരങ്ങൾ നൽകി, എന്നാൽ ഒരു കരാറിൽ ഒപ്പിടാൻ അവർ തയ്യാറായില്ല. ഇനിയും ആക്രമണങ്ങൾ നേരിടാൻ അവർ തയ്യാറായിരിക്കട്ടെ എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തുന്നതിനായി മിഡിൽ ഈസ്റ്റിന്റെ ആകാശത്ത് ഇപ്പോഴും തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ ആകാശത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ഡ്രോണുകൾ തങ്ങൾ തകർക്കുമെന്നതാണ് ഇസ്രായേലിന്റെ മുദ്രാവാക്യം. ഇറാനിൽ നിന്നുള്ള അസാധാരണമായ രഹസ്യ നടപടിയുടെ വീഡിയോ മൊസാദ് സംപ്രേക്ഷണം ചെയ്തത് ഇറാനെ നാണം കെടുത്തിക്കളഞ്ഞു. ഇറാനിയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾക്കുമെതിരായ നടപടികൾ കാണിക്കുന്ന അപൂർവ ദൃശ്യങ്ങളാണ് ഇസ്രയേൽ പുറത്തുവിട്ടത്. ഇസ്രയേലിന്റെ രണ്ട് രഹസ്യ ഏജന്റുമാർ ഇറാനിനുള്ളിൽ കടന്ന് മിസൈലുകൾ വിക്ഷേപിക്കുന്നതായി കാണിക്കുന്ന ദൃശ്യങ്ങളും ഇസ്രയേൽ പുറത്തുവിട്ടു. ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ഇന്ന് രാവിലെയുള്ള ഓപ്പറേഷനായി മൊസാദ് ഇറാനിൽ ഒരു രഹസ്യ സ്ഫോടക വസ്തു ഡ്രോൺ താവളം സ്ഥാപിച്ചു. ടെഹ്റാനടുത്തുള്ള ഒരു താവളത്തിൽ ഡ്രോൺ ബേസ് സ്ഥാപിച്ചുകൊണ്ടാണ് അവിടെയുള്ള മിസൈൽ ലോഞ്ചറുകൾ ആക്രമിക്കാനുള്ള പദ്ധതി ഇസ്രയേൽ രൂപപ്പെടുത്തിയത്. ആയുധ സംവിധാനങ്ങൾ വഹിച്ചുകൊണ്ടുള്ള നിരവധി വാഹനങ്ങൾ ഇറാനുള്ളിലേക്ക് ഇസ്രയേൽ കള്ളക്കടത്തായി കടത്തിയെടുത്തു. ഈ സംവിധാനങ്ങൾ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പൂർണ്ണമായി പരാജയപ്പെടുത്തി. ഇസ്രയേലി വിമാനങ്ങൾക്ക് ഇറാനുമേൽ വ്യോമ മേധാവിത്വവും പ്രവർത്തന സ്വാതന്ത്ര്യവും നേടാൻ ഇത് സഹായകരമായി. മധ്യ ഇറാനിലെ വിമാനവിരുദ്ധ കേന്ദ്രങ്ങൾക്ക് നേരെ മൊസാദ് കമാൻഡോകൾ കൃത്യതയുള്ള മിസൈലുകൾ വിന്യസിച്ചതാണ് മറ്റൊരു ഇസ്രയേൽ വിജയം. 100 ഡ്രോണുകൾ വിട്ട് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട ഇറാൻ ഇപ്പോൾ വമ്പൻ തിരിച്ചടി. ഇറാനിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയെന്ന വാർത്തകൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ പ്രക്ഷുബ്ധമായ ഇറാൻ ആകാശപാത. ഇറാനിയൻ ആകാശപാതയിൽ നിന്ന് വാണിജ്യ വിമാനങ്ങളും ചരക്ക് വിമാനങ്ങളുമൊക്കെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇപ്പോൾ ആഗോള ആകാശപാതയെ കാര്യമായി ബാധിച്ചിരിക്കുന്നു. നിരവധി ഇന്ത്യൻ വിമാനങ്ങൾ ഇപ്പോൾ പുറപ്പെടൽ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇറാന്റെ ആകാശപാത ഏതാണ്ട് ശൂന്യമായി. ഇസ്രയേൽ ആക്രമണത്തിൽ ഖമനേയിയുടെ മുഖ്യ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടുവെന്നാണ് വാർത്തകൾ സ്ഥിരീകരിക്കുന്നത്. തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെ രാജ്യത്തുടനീളം ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ഇന്ന് പുലർച്ചെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് കൊല്ലപ്പെടുന്നത്. സമീപ വർഷങ്ങളിൽ ഇറാനിൽ നിരവധി ആക്രമണങ്ങൾ മൊസാദിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നേരത്തെ തന്നെ ലോകത്തിന് മുന്നിലുണ്ട്. 2024 ഏപ്രിലിലും ഒക്ടോബറിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളുടെ രഹസ്യ വശങ്ങളിൽ ഇത് ഉൾപ്പെടുന്നു. 2018-ൽ ഇറാന്റെ ആണവശേഖരം പിടിച്ചെടുക്കുന്നതിൽ അന്ന് മൊസാദ് വിജയിച്ചു. 2018-ൽ ഇറാൻ ആണവശേഖരം പിടിച്ചെടുക്കുന്നതിലും മൊസാദ് വിജയിച്ചു. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഇറാന്റെ ഉള്ളിൽ കടന്ന് ഇസ്രായേൽ കമാൻഡോകളും മൊസാദും നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണം. ഇറാനെ ആക്രമിച്ച് തകർത്തു എന്ന് പറയുന്നതിൽ ഇസ്രയേൽ വിജയിച്ചിരിക്കുന്നു. മറുവശത്ത് ഇസ്രയേലിന് നേർക്ക് എങ്ങനെ പ്രത്യാക്രമണം നടത്തുമെന്നറിയാതെ കുഴയുകയാണ് Iran. News desk Malayalivartha Inside.